ബ്രില്യൻസ് അക്കാദമിയുടെ മലയാളം ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്നത് MP പോളിൻ്റെ കലയും കാലവും എന്ന് പറയുന്ന ലേഖനമാണ്. അപ്പം ഈ ഒരു ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്ന വളരെ സിമ്പിളായിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്. കലയും കാലവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചിട്ടാണ് പറയുന്നത്. നമുക്ക് എല്ലാവർക്കും കലകളെക്കുറിച്ച് അറിയാം അല്ലേ? അപ്പം ഒരുപാട് കലകളുണ്ട്. നമുക്ക് ആ ഒരു ടോപ്പിക്കിലേക്ക്, അതായത് നമ്മുടെ ഈ ലേഖനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നോടിയായിട്ട് നമുക്ക് ആദ്യം തന്നെ നമുക്ക് അറിയേണ്ട ഒരാളുടെ പേരാണ് MP Paul. പലർക്കും അറിയായിരിക്കും, സാഹിത്യ വിമർശകനാണ്. മലയാള സാഹിത്യത്തിലെ തന്നെ ഏറ്റവും പ്രധാനിയായിട്ടുള്ള സാഹിത്യ വിമർശകനാണ് അല്ലെങ്കിൽ നിരൂപകനാണ് MP Paul എന്ന് പറയുന്ന അദ്ദേഹം. അപ്പം നമുക്ക് സാഹിത്യ വിമർശകർ എന്നുള്ള രീതി എന്താ ഈ വിമർശനം എന്താണ്? നമ്മളിപ്പം ഒരു കഥയോ അല്ലെങ്കിൽ ഒരു കവിതയോ ഒരു കൃതി പുറത്തു വന്നു. അപ്പോൾ ആ കൃതി പുറത്തു വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കവിതയെക്കുറിച്ചിട്ട് അല്ലെങ്കിൽ ആ കഥയെക്കുറിച്ചിട്ട് അതിലെന്തെല്ലാം ഗുണങ്ങൾ, എന്തെല്ലാം മെസ്സേജുകളാണ് സമൂഹത്തിലേക്ക് അത് കൊണ്ടെത്തുന്നത്, അല്ലെങ്കിൽ എന്തെങ്കിലും ദോഷം അത് കൊണ്ടെത്തിക്കുന്നുണ്ടോ? അപ്പം അങ്ങനെയുള്ള അതിൻ്റെ ഗുണവും ദോഷവും ഒക്കെ വേർതിരിച്ച് കൃത്യമായ രീതിയിൽ ഒരു റിവ്യൂ തയ്യാറാക്കുക, അതാണ് നിരൂപണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം രണ്ട് രീതിയിലുള്ള നിരൂപണങ്ങളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ രണ്ട് രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ട്. ഗുണം മാത്രം പറഞ്ഞുകൊണ്ടുള്ള നിരൂപണ രീതിയുണ്ട്, അതേപോലെ തന്നെ ദോഷം മാത്രം പറഞ്ഞുകൊണ്ടുള്ള നിരൂപണ രീതിയുണ്ട്. അപ്പം ഇതിനെയൊക്കെ പൊതുവായിട്ട് നമ്മൾ വിമർശനം എന്നുള്ള രീതിയിലാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പം ഏകദേശം നിങ്ങൾക്ക് എന്താണ് വിമർശനം എന്ന് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പം ഇത് തന്നെയാണ് നിരൂപണത്തിലേക്ക് വരുന്ന സമയത്തും നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന കാര്യം. ഒരു കൃതിയെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു കവിതയെക്കുറിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു ലേഖനത്തെക്കുറിച്ചിട്ടോ ഒക്കെയുള്ള മറ്റ് പണ്ഡിതന്മാരായിട്ടുള്ള അല്ലെങ്കിൽ കുറച്ചും കൂടിയും കലാപ്രേമികളായിട്ടുള്ളവരുടെ അഭിപ്രായങ്ങൾ, അത് ആ കഥയെ അല്ലെങ്കിൽ ആ കൃതിയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ എല്ലാം കീറി മുറിച്ച് എന്താണ് വിശകലനം ചെയ്യാന്നൊക്കെ നമ്മൾ പറയും. ഓക്കെ, അപ്പം അങ്ങനെയുള്ളവരെയാണ് നമ്മൾ വിമർശകർ, നിരൂപകർ എന്നൊക്കെ പറയുന്നത്. അപ്പം അങ്ങനെയുള്ളവരിൽ ഏറ്റവും പ്രധാനിയായിട്ടുള്ള ഒരാളാണ് നമ്മുടെ MP Paul എന്ന് പറയുന്നത്. ഇതിൽ തന്നെ നമുക്ക് എന്താണ് കൃത്യമായിട്ടും സാമൂഹ്യ അല്ലെങ്കിൽ സാഹിത്യ വിമർശകർ എന്നുള്ള രീതിയിൽ നമുക്ക് പ്രധാനമായിട്ടും മൂന്ന് പേരെ നമ്മൾ പരിചയപ്പെടേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അതായത് മൂന്ന് സാഹിത്യ വിമർശകത്രയം എന്നാണ് അവരറിയപ്പെടുന്നത്. അതിൽ ആദ്യത്തെ ആളെന്ന് പറയുന്നത് ജോസഫ് മുണ്ടശ്ശേരിയാണ്. ഓക്കെ, ജോസഫ് മുണ്ടശ്ശേരിയെ നിങ്ങൾക്കറിയാലോ, ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ് ജോസഫ് മുണ്ടശ്ശേരി. അപ്പം ഈ ജോസഫ് മുണ്ടശ്ശേരിയാണ് ആദ്യത്തെ വിമർശകത്രയത്തിലെ പ്രധാനിയായിട്ട് നിലകൊള്ളുന്നത്. പിന്നീട് അതിനുശേഷം കുട്ടിക്കൃഷ്ണ മാരാർ. ഓക്കെ, കുട്ടിക്കൃഷ്ണ മാരാരാണ് വിമർശകത്രയത്തിലെ രണ്ടാമനായിട്ട് നിൽക്കുന്നത്. ഏറ്റവും അവസാനമായിട്ടുള്ള കണ്ണിയായിട്ട് MP Paul. അപ്പം ഇത്രയും വളരെയധികം പ്രശസ്തനായിട്ടുള്ള ഒരു സാഹിത്യ വിമർശകരിൽ ഒരാളാണ് നമ്മളിപ്പം പഠിക്കാൻ പോകുന്ന MP Paul എന്ന് പറയുന്ന അദ്ദേഹം. ഓക്കെ, അപ്പം അദ്ദേഹത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ എന്താണ് മലയാള സാഹിത്യ വിമർശകനാണ്, ഓൾറെഡി നമ്മൾ പറഞ്ഞു കഴിഞ്ഞു അല്ലേ. ഇനി അടുത്തത് പുരോഗമന സാഹിത്യത്തിന് വേണ്ടിയിട്ട്, പുരോഗമന സാഹിത്യത്തിലേക്ക് മലയാള സാഹിത്യത്തെ അത് ആ ഒരു തുടക്കം കുറിച്ചിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് ആര്? നമ്മുടെ MP Paul എന്ന് പറയുന്ന അദ്ദേഹം. ഇദ്ദേഹം കൂടുതലായിട്ടും പാശ്ചാത്യപരമായിട്ടുള്ള കണ്ടന്റുകളെ ഏറ്റവും കൂടുതലായിട്ട് മലയാള സാഹിത്യത്തിലേക്ക് കൊണ്ടുവന്നിട്ടുള്ള ഒരു വ്യക്തിയാണ് MP Paul. പലപ്പോഴും നമ്മുടെ സാഹിത്യങ്ങളെയൊക്കെ പാശ്ചാത്യ സാഹിത്യങ്ങളുമായിട്ട് കമ്പയർ അല്ലെങ്കിൽ താരതമ്യം ചെയ്തുകൊണ്ട് പഠിച്ച് അതിൻ്റെ കൃത്യമായിട്ടുള്ള നിരൂപണങ്ങളൊക്കെ തയ്യാറാക്കിക്കൊണ്ട് നമ്മുടെ സാഹിത്യത്തെ പാശ്ചാത്യ ലോകത്തിലേക്കും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് MP Paul. അതേപോലെ തന്നെ പാശ്ചാത്യ സാഹിത്യത്തിലെ ഒരുപാട് കാര്യങ്ങൾ, അവിടുത്തെ വിമർശനങ്ങളായിക്കോട്ടെ, അവിടുത്തെ സാഹിത്യ മേഖലകളായിക്കോട്ടെ, അതൊക്കെ നമ്മുടെ സാഹിത്യത്തിലേക്കും പരിചയപ്പെടുത്തി തന്നിട്ടുള്ള ഏറ്റവും പ്രമുഖനായിട്ടുള്ളൊരു വ്യക്തിയാണ് MP Paul എന്ന് പറയുന്ന അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രധാന കൃതികൾ നോവൽ സാഹിത്യം, സൗന്ദര്യത്തിൻ്റെ അധിഷ്ഠാനം, ചെറുകഥാ സാഹിത്യം, ചിത്രകലയും കാവ്യകലയും തുടങ്ങിയിട്ടുള്ള ധാരാളം സൗന്ദര്യ നിരീക്ഷണം തുടങ്ങിയിട്ടുള്ള ധാരാളം കൃതികൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. അതിൽ കൂടുതലായിട്ടും കലയെക്കുറിച്ചിട്ട് അദ്ദേഹം കുറച്ചും കൂടി കൂടുതലായിട്ട് കല എങ്ങനെയായിരിക്കണം, എന്തെല്ലാം കാര്യങ്ങളാണ് അതിന് വേണ്ടത് എന്നുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ബുക്കുകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അപ്പം ഇതും അതിനെ സംബന്ധിച്ചിട്ടുള്ള കലയുടെ ഉന്നമനത്തിന് വേണ്ടി അല്ലെങ്കിൽ നല്ലൊരു കലാസൃഷ്ടി, ഉത്തമ കലാസൃഷ്ടി എങ്ങനെ ഉണ്ടാകണം, അതിനെന്തെല്ലാം കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്ന ധാരാളം പുസ്തകങ്ങൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതിലുള്ള ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ലേഖനമാണ് കലയും കാലവും എന്ന് പറയുന്ന ലേഖനം. ഇപ്പം ഏകദേശം MP പോളിനെ കുറിച്ചിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒരു ധാരണയായിട്ടുണ്ടാവും, അദ്ദേഹത്തിൻ്റെ രചനകൾ എങ്ങനെയുള്ളതായിട്ടുണ്ടാവും, എങ്ങനെയാണുള്ളത് എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമുക്ക് ഇനി ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് നമ്മുടെ ക്ലാസ്സിലേക്ക്, കലയും കാലവും എന്ന് പറയുന്ന ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. അപ്പം ഈ ഒരു ലേഖനം തുടങ്ങുന്നത് തന്നെ നമ്മുടെ കലാസാഹിത്യം അല്ലെങ്കിൽ കലകൾ എന്ന് പറയുന്ന എത്ര തരം കലകളുണ്ട് നമ്മുടെ ഈ ഒരു നാട്ടിൽ? ഒരുപാട് കലകളുണ്ട് അല്ലേ. കല എന്ന് പറയുന്ന സമയത്ത് നമുക്ക് പാട്ട്, ഡാൻസ്, അതേപോലെ തന്നെ ശില്പം, അത് ശില്പവിദ്യ, വാസ്തുവിദ്യ, ഇതൊക്കെ എന്തിൽ വരുന്നതാണ്? കലയിൽ വരുന്നതാണ്. അപ്പം നല്ലൊരു ശില്പം കാണുന്ന സമയത്ത് ആ നല്ല ഭംഗിയുണ്ടല്ലോ എന്നുള്ളത് നമ്മൾ എന്താണ്, നമ്മളത് ആസ്വദിക്കാറുണ്ട് അല്ലേ. അപ്പം അതിനൊക്കെ കാരണം എന്താണ്? അതൊക്കെ എങ്ങനെയാണ് നല്ല കലാസൃഷ്ടികൾ ഉണ്ടാവുന്നത്? ഇങ്ങനെ ഈ ഒരു കലയില്ലാത്ത അല്ലെങ്കിൽ ഒരു മ്യൂസിക് ഇല്ലാത്തൊരു ലോകം നമുക്ക് ചിന്തിക്കാൻ കഴിയുമോ? ഇപ്പം നമുക്കറിയാം കൊറോണ കാലഘട്ടമൊക്കെ കടന്നു വന്നു അല്ലേ. കൊറോണ കാലഘട്ടം കടന്നു വന്ന് നമ്മൾ ഒരുപാട് കാലം ലോക്ക്ഡൗൺ ആയിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഏറ്റവും കൂടുതൽ ഈ ഡിപ്രഷനിൽ നിന്നൊക്കെ ജനങ്ങളെ മാറ്റി നിർത്തിയിട്ടുണ്ടായിരുന്ന ഈ കലകൾ തന്നെയാണ് ആണല്ലോ. എന്താ വെച്ചാൽ നമ്മൾ കൂടുതലും ഒരുപാട് ഇപ്പം നിങ്ങൾക്ക് തന്നെ അറിയാം, ഒരുപാട് ഇപ്പം യൂട്യൂബ് ചാനൽസൊക്കെ ധാരാളമായിട്ട് കടന്നു വന്നിട്ടുള്ളൊരു ഇത്. അപ്പം അതൊക്കെ എന്തുകൊണ്ടാണ് ആ കലയിലേക്ക് നമ്മൾ കൂടുതലായിട്ട് ഇറങ്ങിയിട്ടുള്ളൊരു കാലഘട്ടം. അപ്പം ഈ കല എന്ന് പറയുന്ന ആ ഒരു കാര്യം ഇല്ലെങ്കിൽ നമ്മളില്ല എന്നുള്ള ആ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാം. അപ്പം കലയില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയില്ല എന്നുള്ളത് നമുക്ക് 100% ഉറപ്പാണ്. ഓക്കെ, അപ്പം ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള നല്ല ഉത്തമ കലാസൃഷ്ടികളൊക്കെ എങ്ങനെയാണ് ഉണ്ടാവുന്നത്, അതിനെക്കുറിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു ലേഖനത്തിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പം എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഡയറക്റ്റായിട്ട് തന്നെ നമ്മുടെ ലേഖനത്തിലേക്ക് പോവുകയാണ്. അപ്പം കല എന്ന് പറയുന്നത് എന്താണ് എന്നാണ് ആദ്യമായിട്ട് നമ്മൾ ഈ ഒരു ലേഖനത്തിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. എന്താണ് കല നിർവഹിക്കുന്ന ധർമ്മം എന്നാണ് നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. അപ്പം കലകൾ മനുഷ്യ ജീവിതത്തെ ആഹ്ലാദപ്രദമാക്കുന്നു. എന്താണ്? കലകൾ മനുഷ്യ ജീവിതത്തെ ആഹ്ലാദപ്രദമാക്കുന്നു. ജീവിതം മഹത്തരമാണെന്ന ബോധ്യം നമ്മിൽ ജനിപ്പിക്കുന്നു. അപ്പൊ എന്താണ് കലകൾ? എന്താണ് നമ്മളെ എന്താണ് ആഹ്ലാദിപ്പിക്കുന്നുണ്ട്, ആഹ്ലാദപ്രദമാക്കുന്നുണ്ട്. അതേപോലെ തന്നെ ജീവിതം മഹത്തരമാണെന്നുള്ള ആ ഒരു ബോധ്യം കലയിൽ നിന്നും നമുക്ക് ലഭിക്കുന്നു. ഒരുപാട് കഥകൾ വായിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഒരുപാട് കലാസൃഷ്ടികൾ അനുഭവിച്ചറിയുന്ന സമയത്ത് എന്താണ് നമ്മുടെ ജീവിതത്തിൻ്റെ തന്നെ ഒരു എന്താണ് പ്രതിനിധീകരണമായിട്ടൊക്കെ ധാരാളം കൃതികൾ ഉണ്ട്. അപ്പം എന്താണ് മഹത്തരമായിട്ടുള്ള ജീവിതം എന്താണെന്നൊക്കെ ഒരു മാർഗനിർദ്ദേശം എന്നുള്ള രീതിയിലൊക്കെ കല നമ്മളെ എന്താണ് സ്വാധീനിക്കാറുണ്ട്. ഓക്കെ, അപ്പം ഇത്തരത്തിൽ ശ്രേഷ്ഠങ്ങളായിട്ടുള്ള കലകളുടെ ഉത്ഭവം എങ്ങനെയാണ് എന്നാണ് അടുത്തതായിട്ട് നമ്മുടെ MP Paul പറഞ്ഞു വെക്കാൻ പോകുന്നത്. അതായത് കലാസൃഷ്ടിക്ക് ഉത്തമം, ഇപ്പം നമുക്കറിയാം ചില കലകൾ കാണുന്ന സമയത്ത് അയ്യോ ഇത് നന്നായിട്ടില്ല, ചില കലകൾ കാണുന്ന സമയത്ത് ആ ഇത് നന്നായിട്ടുണ്ട് എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് വേർതിരിച്ച് പറയാനുള്ള ഒരു കഴിവ് നമുക്കുണ്ട് അല്ലേ? അപ്പം ഉത്തമ കലാസൃഷ്ടികൾ എങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ചിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു ലേഖനത്തിൽ MP Paul പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം നോക്കാം. അപ്പം കലാസൃഷ്ടികൾ ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലാസൃഷ്ടി ഉത്തമ കലാസൃഷ്ടി ആകണമെങ്കിൽ അതിനൊരു നല്ലൊരു കലാകാരനും കൂടി ഉണ്ടായിരിക്കണം അല്ലേ? നല്ല കലാകാരന്മാരിൽ നിന്നേ ഉത്തമ കലാസൃഷ്ടികൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം കലാകാരന്മാർക്ക് കൃത്യമായ രീതിയിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ഗുണങ്ങൾ കൃത്യമായിട്ടും ഉണ്ട്. അപ്പം നോക്കാം, പല ഘടകങ്ങളുടെ ചേർച്ചയിൽ നിന്നാണ് ഒരു കലാകാരൻ രൂപപ്പെട്ടു വരുന്നത് എന്നാണ് MP Paul പറയുന്നത്. അപ്പം MP Paul എന്നല്ല, എല്ലാ സാഹിത്യകാരന്മാരും ആ രീതിയിൽ തന്നെയാണ് പറയാറുള്ളത്. അതായത് ജന്മനാ ലഭിക്കുന്ന ഒരു കഴിവ്, ജന്മനാ ലഭിക്കുന്ന കഴിവ് ആർക്കുണ്ടായിരിക്കണം? ഒരു കലാകാരന് ഉണ്ടായിരിക്കണം. അപ്പൊ അതാണ് ഒന്നാമത്തെ ഒരു ഗുണമായിട്ട് അല്ലെങ്കിൽ ധർമ്മമായിട്ട് പറഞ്ഞു വെക്കുന്നത്. രണ്ടാമത്തെ എന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്നോ അനുഭവത്തിൽ നിന്നോ ഒക്കെ നമ്മൾ ആർജിച്ചെടുക്കുന്ന ആ ഒരു അനുഭവ സമ്പത്ത്, അത് നമ്മുടെ അടുത്തുള്ള സമൂഹത്തിൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ ഒരുപാട് യാത്ര ചെയ്യുന്ന നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും അല്ലേ? എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അനുഭവ സമ്പത്ത് കൂടുതലുള്ള ഒരു കലാകാരന്മാരും തീരെ അനുഭവ സമ്പത്ത് കുറഞ്ഞ ഒരു കലാകാരന്മാരുടെയും കൃതികൾ തമ്മിൽ വളരെ വ്യത്യാസമായിരിക്കും അല്ലേ? അവർക്ക് ഒരുപാട് ഈ അനുഭവ സമ്പത്ത് കൂടുതലുള്ളവർക്ക് ധാരാളം എഴുതാനും അവർക്ക് വിഷയത്തിൻ്റെ കണ്ടന്റിൻ്റെ അല്ലെങ്കിൽ കുറവുണ്ടായിരിക്കില്ല, ഒരു ദാരിദ്ര്യം ഉണ്ടായിരിക്കില്ല. അപ്പം അവരുടെ ഉള്ളിൽ എന്താണ് എപ്പോഴും എന്താണ് എന്തെങ്കിലും എഴുതാനുള്ള ഒരു വിത്ത് എപ്പോഴും അവരുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അപ്പോൾ അനുഭവ സമ്പത്ത് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ധർമ്മങ്ങളിൽ അല്ലെങ്കിൽ ഒരു കഴിവിൽ ആവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി മൂന്നാമത്തെ ഒരു ഇതെന്ന് പറയുന്നത് നിരന്തരമായിട്ടുള്ള അഭ്യസനമാണ് വരുന്നത്. നിരന്തരമായിട്ടുള്ള അഭ്യസനം എന്ന് പറഞ്ഞാൽ എന്താ? പ്രാക്ടീസ് അല്ലേ? അല്ലെങ്കിൽ നമ്മളെന്താ പരിശീലനം എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അതായത് നമ്മളൊരു പ്രവൃത്തിയിൽ നിരന്തരമായിട്ട് പരിശീലിക്കുകയാണെങ്കിൽ അവിടെ എന്താ സംഭവിക്കുക? അത് എത്രത്തോളം മനോഹരമാകാൻ കഴിയുന്നോ അത്രത്തോളം മനോഹരമാവുകയാണ് ചെയ്യുന്നത് അല്ലേ? നമ്മളിപ്പം ഒരു കവിയെക്കുറിച്ച് എടുക്കാം. ഒരു കവി, ആ കവി എഴുതിയിട്ടുള്ള ആദ്യത്തെ കൃതിയും അദ്ദേഹം നിരന്തരമായിട്ട് എഴുതി അവസാനം എഴുതിയിട്ടുള്ള കൃതിയും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങൾ ഉണ്ടായിരിക്കും അല്ലേ? അതെന്തുകൊണ്ട് അങ്ങനെ പറയാൻ കാരണം? അദ്ദേഹം നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്യാണ്. ഇനി ഒരു സ്പോർട്സിന്റെ കാര്യം എടുക്കുകയാണെങ്കിലും എന്ത് കാര്യം എടുക്കുകയാണെങ്കിലും നമ്മൾ നിരന്തരമായിട്ട് പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അതിൻ്റേതായിട്ടുള്ള ഒരു ബലം നമുക്ക് ലഭിച്ചിരിക്കും. അപ്പം കലാകാരന്മാരുടെ പ്രധാനപ്പെട്ട മൂന്ന് ധർമ്മങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, മൂന്ന് ധർമ്മങ്ങൾ നല്ല രീതിയിൽ മൂന്ന് കഴിവുകൾ എന്ന് പറയുന്നത്, ഒന്ന് നമുക്കെന്താണ് കലാകാരന്മാർക്ക് ജന്മനാലുള്ള കഴിവാണ് ഒന്നാമത്തതായിട്ട് പറയുന്നത്. രണ്ടാമത്തേതായിട്ട് പറയുന്നത് അനുഭവ സമ്പത്താണ് പറയുന്നത്. മൂന്നാമതായിട്ട് പറയുന്നത് നിരന്തരമായിട്ടുള്ള അഭ്യസനമാണ് പറയുന്നത്. അപ്പം ഇത്രയും മൂന്ന് കാര്യങ്ങളും എല്ലാ കലാകാരന്മാരും എല്ലാ സാഹിത്യ വിമർശകരും ഉത്തമ കലാകാരന് വേണ്ട ഗുണങ്ങളായിട്ട് പറഞ്ഞു വെക്കാറുള്ളതാണ്. പക്ഷേ നമ്മുടെ MP Paul പറഞ്ഞു വെക്കുകയാണ്, ഇത് മാത്രം പോരാ. എന്താണ് ഇത് മാത്രം? അതായത് ഉത്തമ കലാസൃഷ്ടി ഉണ്ടാവണമെങ്കിൽ ഈ ഒരു കാര്യം മാത്രം പോരാ എന്നാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. മറിച്ച് അതിൻ്റെ കൂടെ തന്നെ അനുകൂലമായിട്ടുള്ള സാഹചര്യം കൂടി വേണമെന്ന് പറഞ്ഞു വെക്കുന്നു. അപ്പം എന്താ ഈ അനുകൂലമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത്? അനുകൂലമായിട്ടുള്ള സാഹചര്യം എന്ന് പറയുന്നത് ഉത്തമമായിട്ടുള്ള കാലം, അതായത് കാലം നന്നായിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ഉത്തമ കലാസൃഷ്ടികളും ഉണ്ടാവുകയുള്ളൂ എന്നാണ് MP Paul പറഞ്ഞു വെക്കുന്നത്. അപ്പൊ അത് പറഞ്ഞു വെക്കുന്ന സമയത്ത് ഇവിടെ കൃത്യമായിട്ട് അവിടെ കൊടുക്കുന്നുണ്ട്, നോക്കാം. ഭൂമിയിൽ പച്ചപ്പ് പൊടിച്ചു പൊന്താൻ മഴയുണ്ടായാലേ പറ്റൂ. അതുപോലെ നല്ല കലാസൃഷ്ടികൾ ഉണ്ടാവാൻ സമൂഹത്തിൽ അനുകൂലമായിട്ടുള്ള അന്തരീക്ഷം രൂപപ്പെടണം.
കാലം അനുകൂലമായാലേ കലകൾക്കും അഭിവൃദ്ധി ഉണ്ടാവുകയുള്ളൂ. അനുകൂലമായ കാലം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്തെന്ന് വെച്ചാൽ അത് കൃത്യമായിട്ട് അവിടെ പറഞ്ഞു. എന്താണ്, നല്ല ഒരു പച്ചപ്പുണ്ടാവണമെങ്കിൽ ഒരു മഴ പെയ്യണം അല്ലേ? അപ്പൊ ആ അനുകൂലമായിട്ട് മഴ പെയ്തെങ്കിൽ മാത്രമേ അതിനനുകൂലമായുള്ള രീതിയിലൊരു എന്താണ് കൃത്യമായ രീതിയിൽ അതിന് നന്നായിട്ട് വളർന്നു വരാൻ കഴിയുകയുള്ളൂ. അതേപോലെ തന്നെയാണ് സാഹിത്യത്തിന്റെ കാര്യവും. അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഉണ്ടെങ്കിൽ മാത്രമേ കൃത്യമായ രീതിയിൽ അത് വളർന്ന് അത് നല്ല ഉത്തമ കലാസൃഷ്ടികളായിട്ട് മാറുകയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പം എന്താണ് അനുകൂലമായിട്ടുള്ള സാഹചര്യം അല്ലെങ്കിൽ കാലം എന്നതിൻ്റെ ഒരു ഡെഫിനിഷനാണ് അടുത്തതായിട്ട് MP Paul പറഞ്ഞു വെക്കാൻ നോക്കുന്നത്. നോക്കാം, ഒരു നാട്ടില് ക്ഷേമവും ഐശ്വര്യവും നിലനിൽക്കുന്നുണ്ടെങ്കിൽ, ജനങ്ങൾ ഭീതിയും ആശങ്കയുമില്ലാതെ ആഹ്ലാദത്തോടെ ജീവിക്കുന്നുവെങ്കിൽ അവിടെ സത്യം, ധർമ്മം, അതേപോലെ തന്നെ കഷ്ടകാലം, അത് ഈ സത്യം, ധർമ്മം, നീതി എന്നീ നല്ല മൂല്യങ്ങൾ പുലരുന്നുണ്ടെങ്കിൽ ആ ജനത നല്ല കാലത്തിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് പറയാം. അപ്പൊ എന്താ പറഞ്ഞു വെക്കുന്നത്? ഒരു കാലത്തിൽ നല്ല രീതിയിൽ തന്നെ നല്ല സമത്വത്തോടു കൂടി സത്യം, സുന്ദരം, അതേപോലെ തന്നെ ധർമ്മം ഇവയൊക്കെ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ ഐശ്വര്യപൂർണ്ണമായൊരു ജീവിതമുണ്ടെങ്കിൽ അതൊരു നല്ല കാലത്തിലൂടെയാണ് പോകുന്നത് എന്നാണ് പറഞ്ഞു വെക്കുന്നത്. ഇനി സമൂഹത്തിന് കഷ്ടകാലവും വന്നു ചേരാം. ദാരിദ്ര്യം, യുദ്ധം, അടിമത്തം തുടങ്ങിയ ദൗർഭാഗ്യങ്ങൾ സമൂഹ ജീവിതം പ്രയാസകരമാക്കും. ദുഃഖിതരും അസന്തുഷ്ടരുമായ ജനങ്ങളുടെ മനസ്സ് പ്രതീക്ഷ കെട്ട് ഇരുളടഞ്ഞു പോവും. നല്ല കാലവും ചീത്ത കാലവും സമൂഹത്തിന്റെ കലാനിർമ്മാണക്ഷമതയെ നേരിട്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പം കുറച്ച് രോഗവും അതേപോലെ തന്നെ ദുരിതപൂർണമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് ഉള്ളത് എങ്കിൽ നമുക്ക് കൃത്യമായ രീതിയിൽ കലാസൃഷ്ടികൾ ഉണ്ടാവണമെന്നില്ല. ഇപ്പം നോക്കുക, നമ്മൾ ലോക്ക്ഡൗൺ കാലത്ത് അതൊരു എന്താ നല്ലൊരു കാലമായിരുന്നില്ല. അപ്പം അവിടെ എന്ത് വന്നിട്ടുണ്ട്? നമുക്കൊരു സിനിമ, പുതിയൊരു സിനിമ ഉണ്ടായിട്ടില്ല. തിയേറ്ററിൽ പോയിട്ട് നമുക്ക് സിനിമ കാണാൻ കഴിഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ പുതിയൊരു കലാസൃഷ്ടികൾ അവിടെ ഉണ്ടായിട്ടില്ല. എല്ലാവരും ലോക്ക്ഡൗൺ എന്നുള്ള രീതിയിലേക്ക് എന്താണ് അടയ്ക്കപ്പെട്ടിട്ടുണ്ട് അല്ലേ? പുതിയ കലാസൃഷ്ടികൾ ഉണ്ടാവുന്നതിന് അല്ലെങ്കിൽ കൂട്ടായിട്ടുള്ളൊരു പ്രവർത്തനങ്ങളൊക്കെ ഉണ്ടാവുന്നതിന് വളരെയധികം തടസ്സങ്ങൾ ഉണ്ടായത് അതെന്തുകൊണ്ടാ? അനുകൂലമായിട്ടുള്ള ഒരു അന്തരീക്ഷം ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പം ഉത്തമകാലം വന്ന സമയത്ത് ആ കാര്യങ്ങളൊക്കെ വീണ്ടും എന്താണ് ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പം ഇത്രയും കാര്യങ്ങൾ MP Paul പറഞ്ഞു വെച്ചുകൊണ്ട് കലാകാരൻ, അതായത് ഒരു ഉത്തമ കലാസൃഷ്ടിക്ക് എന്താണ് ഒരു ഉത്തമമായിട്ടുള്ള കാലം വേണമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം ഇത് മാത്രമല്ല, രണ്ട് ഉദാഹരണങ്ങൾ കൂടി ചരിത്രത്തിൽ നിന്നും എടുത്തുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത്. അതായത് രണ്ട് ഉദാഹരണങ്ങളായിട്ട് പറഞ്ഞ് ചരിത്രത്തിലെ രണ്ട് ഉദാഹരണങ്ങൾ വെച്ചുകൊണ്ടാണ് പറയുന്നത്. ആ രണ്ട് ഉദാഹരണങ്ങൾ, ഒന്ന് പ്രാചീന ഗ്രീസിലെ സമ്പദ് സമൃദ്ധിയായിട്ടുള്ള ഒരു കാലഘട്ടത്തെയും അതേപോലെ തന്നെ റോമൻ സാമ്രാജ്യത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു സുവർണ കാലഘട്ടത്തെയുമാണ് അദ്ദേഹം അതായത് MP Paul അവിടെ പറഞ്ഞു വെക്കുന്നത്. അപ്പം കലയും കാലവും തമ്മിൽ ചരിത്രത്തിൽ ധാരാളം ബന്ധങ്ങളുണ്ടെന്ന് പറഞ്ഞു. ഓൾറെഡി ഞാൻ പറഞ്ഞു, ഗ്രീസിനെയും റോമൻ സാമ്രാജ്യത്തെയും അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് നമ്മുടെ MP Paul ആ ഒരു ഉദാഹരണം കലയും കാലവും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറഞ്ഞു വെക്കുന്നത്. അപ്പം നോക്കുക, ആദ്യം നമുക്ക് ഗ്രീക്ക് എടുക്കാം. അപ്പം എന്താണ് ഏറ്റവും നല്ല ഉദാഹരണം പ്രാചീന ഗ്രീസാണ്. BC 500 തൊട്ട് ഏതാണ്ട് ഒരു 2000 വർഷം ഗ്രീസ് സ്വർഗസദൃശ്യമായ ഒരു ക്ഷേമഭൂമിയായിരുന്നു. പേർഷ്യൻ സൈന്യവുമായുണ്ടായ വമ്പൻ യുദ്ധത്തിൽ ജയിച്ചതോടെയാണ് ഗ്രീസിൽ അഭിവൃദ്ധിയുടെ യുഗം ആരംഭിച്ചത് എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഗ്രീസിൽ ഗ്രീസും പേർഷ്യനുമായിട്ട് ഒരുപാട് കാലം നിരന്തരമായിട്ടുള്ള യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു കാലഘട്ടം അത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ദുഃഖകരമായിട്ടുള്ള ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരു കാലഘട്ടമായിരുന്നു. പിന്നീട് പെരിക്ലസ് രാജാവ്, പെരിക്ലസ് എന്ന് പറയുന്ന ധീരനായ രാജാവിൻ്റെ കടന്ന് അല്ലെങ്കിൽ ധീരസേനാനിയുടെ കടന്നു വരവോട് കൂടിയിട്ട് പേർഷ്യൻ സൈന്യവുമായിട്ട് ആര് വിജയിച്ചു? ഗ്രീക്ക് വിജയിക്കുകയും പിന്നീട് ഒരു എന്താണ് സുവർണ കാലഘട്ടമാണ് ഗ്രീക്കിൽ ഉണ്ടാവുകയും ചെയ്തത്. അപ്പം ആ സുവർണ കാലഘട്ടം വെറും എന്താണ് അവിടുത്തെ ഭരണത്തിൽ മാത്രമായിട്ട് ഒതുങ്ങി നിന്നില്ല, മറിച്ച് ആ നാടിൻ്റെ തന്നെ എല്ലാ വിഭാഗങ്ങളിലേക്കും ആ ഒരു സുവർണ കാലഘട്ടം മാറിയിരിക്കുകയാണ്. അതായത് നാടകശാലകളിലായിക്കോട്ടെ, കലാരംഗമായിക്കോട്ടെ, അല്ലെങ്കിൽ മറ്റേത് സാഹിത്യം, എല്ലാ സാഹിത്യ മേഖലയിലേക്കും ആ ഒരു സുവർണ കാലഘട്ടത്തിൻ്റെ അംശങ്ങൾ വന്നു. അപ്പം പെരിക്ലസിൻ്റെ രാജാവിൻ്റെ ആ ഒരു ടൈമിലായിരുന്നു നാടകരംഗം. ആ ഒരു സമയത്ത് നാടകരംഗമൊക്കെ വളരെ കൃത്യമായ രീതിയിൽ അഭിവൃദ്ധി പ്രാപിച്ചിട്ടുണ്ടായിരുന്നു. സോഫാക്ലീസ്, ഈസ്കിലസ്, യൂറിപ്പിഡീസ് തുടങ്ങിയിട്ടുള്ള ധാരാളം നാടക മഹാരഥന്മാർ ഈ ഒരു കാലഘട്ടത്തിലാണ് അവിടെ ഉണ്ടായിരുന്നത്. നിങ്ങൾക്ക് സോഫാക്ലീസിനൊക്കെ അറിയാമായിരിക്കും. എന്താണ് ഈഡിപ്പസ് എന്ന് പറയുന്ന നാടകം സോഫാക്ലീസിൻ്റേതാണ്. എല്ലാവർക്കും അറിയുന്ന ഒരു നാടകമാണ് ഈഡിപ്പസ്. ഈഡിപ്പസ് എന്ന് പറയുന്ന നാടകം ഇദ്ദേഹത്തിൻ്റെ, അതായത് MP പോളിൻ്റെ മരുമകനായിട്ടുള്ള CJ Thomas നമ്മുടെ മലയാള സാഹിത്യത്തിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങൾ കുറച്ചും കൂടി മുതിർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് കൂടുതലായിട്ട് ഇതിനെക്കുറിച്ചൊക്കെ പഠിക്കാനുണ്ടാവും, ഇംഗ്ലീഷ് ലിറ്ററേച്ചറൊക്കെ എടുക്കുന്ന സമയത്ത്. ഓക്കെ, അപ്പം സോഫാക്ലീസിൻ്റെ എന്താണ് നാടകങ്ങളൊക്കെ നമുക്ക് ഇപ്പോഴും ഇവിടെയും എന്താണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രീതിയിൽ തന്നെ ഇന്നും പഠിച്ചു വരുന്ന ഒരു നാടകങ്ങളാണ്. അതേപോലെ തന്നെയാണ് ഈസ്കിലസിൻ്റെയും യൂറോപ്പിഡീസിൻ്റെയും ഒക്കെ വരുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കാലഘട്ടത്തിലാണ് അപ്പോളോ ദേവൻ്റെയും അദീന ദേവിയുടെയും ഒക്കെ അപൂർവ ശില്പങ്ങൾ, അപൂർവ മാതൃകാ ശില്പങ്ങളായിട്ട് അവിടെ നിലനിന്നിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ ഫിഡിയാസിൻ്റെ ശില്പങ്ങൾ എന്ന് പറയുന്ന സമയത്ത് സ്വർണത്തിലും ആനക്കൊമ്പിലും കൊത്തിവെച്ച വിദ്യാദേവതയായ അദീനയുടെ ശില്പങ്ങളൊക്കെ ലോകപ്രസിദ്ധമായിട്ടുണ്ട്. അപ്പം ചെറിയൊരു ഗ്രീക്ക് എന്ന് പറയുന്ന ആ ഒരു രാജ്യത്തെ ഇത്രയും ലോകപ്രസിദ്ധമാക്കിയിട്ടുള്ള ആ ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഈ പെരിക്ലസിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന സുവർണ കാലഘട്ടമായിരുന്നു. ഓക്കെ, അപ്പൊ അവിടെ കാലം വന്ന, അനുകൂലമായിട്ടുള്ള കാലം വന്ന സമയത്ത് ഉത്തമ കലാസൃഷ്ടികളും ഉണ്ടായി എന്നാണ് MP Paul അവിടെ പറഞ്ഞു വെക്കുന്ന കാലം. അപ്പം കാലവും അതേപോലെ തന്നെ കലയും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട് എന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞു വെക്കുന്നത്. ഇനി രണ്ടാമത്തെ ഒരു ഉദാഹരണമായിട്ട് നമ്മുടെ MP Paul പറഞ്ഞു വെക്കുന്നത് റോമൻ സാമ്രാജ്യമാണ്. റോമൻ സാമ്രാജ്യം എന്ന് പറയുന്നത് അവിടെ അഗസ്റ്റസ് സീസറിന്റെ ഒരു ഭരണകാലത്തായിരുന്നു അവരുടെ സുവർണ കാലഘട്ടം എന്നാണ് റോമൻ സാമ്രാജ്യത്തെക്കുറിച്ചിട്ട് നമ്മുടെ MP Paul പറഞ്ഞു വെക്കുന്നത്. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭൗതികമായും സാംസ്കാരികമായും റോമൻ സാമ്രാജ്യം അക്കാലത്ത് അപൂർവമായ അഭിവൃദ്ധി നേടിയിട്ടുണ്ടായിരുന്നു. നാടകശാലകൾ, അതേപോലെ തന്നെ വായനശാലകൾ ധാരാളമായി സ്ഥാപിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കാലഘട്ടത്തിൽ എന്താണ്, നമ്മൾ ഒന്നിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ ആ ഒരു സുവർണ കാലഘട്ടം കലയിലേക്കും കൂടി വ്യാപിച്ച് കിടക്കുന്നു എന്നാണ് അവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നാടകശാലകളായിക്കോട്ടെ വായനശാലകളായിക്കോട്ടെ അവിടെയൊക്കെ അഭിവൃദ്ധി ഉണ്ടായിരുന്നു. വിർജിൽ, ഹോറസ്, ഓവിഡ് തുടങ്ങിയിട്ടുള്ള ധാരാളം മഹാകവികൾ, ലോകപ്രസിദ്ധരായിട്ടുള്ള മഹാകവികൾ ഈ ഒരു കാലഘട്ടത്തിലായിരുന്നു ഉണ്ടായിട്ടുണ്ടായിരുന്നത്. പിന്നെ അതുകൂടാതെ തന്നെ ഈ ഒരു കാലഘട്ടത്തിൽ തന്നെ ധാരാളം നമുക്ക് സോക്രട്ടീസ്, അതേ പ്ലാറ്റോ തുടങ്ങിയിട്ടുള്ള ധാരാളം തത്വചിന്തകന്മാരും ഈ ഒരു കാലഘട്ടത്തിലാണ് ഉണ്ടായിട്ടുള്ളത് എന്ന് കൃത്യമായ രീതിയിൽ നമുക്ക് ഇവിടെ MP Paul പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ ടെക്സ്റ്റ് വായിക്കുന്ന സമയത്ത് കൃത്യമായിട്ടും ഓരോ ആൾക്കാരുടെയും പേരുകൾ കൃത്യമായിട്ട് നിങ്ങളുടെ ടെക്സ്റ്റിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അതൊക്കെ നിങ്ങൾ നന്നായിട്ട് വായിച്ച് നോക്കുക. അപ്പം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു വെച്ചുകൊണ്ടാണ് ഈ ഒരു ലേഖനം ആരവസാനിപ്പിക്കുന്നത്, MP Paul അവസാനിപ്പിക്കുന്നത്. ഓക്കെ, അപ്പം ഈ ഒരു ലേഖനം നിങ്ങൾ പഠിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ MCQ question ആയിട്ടാണ് ലേഖനം വരുന്നത്. അപ്പോൾ MCQ question ആയതുകൊണ്ട് തന്നെ ധാരാളം എന്താണ് വൺ വേർഡ് ക്വസ്റ്റ്യൻസ് വരാൻ സാധ്യതയുള്ള ഒരു മേഖലയാണ് ഇത്. അപ്പോൾ നന്നായിട്ട് ടെക്സ്റ്റ് നന്നായിട്ട് വായിക്കുക, ഓരോ പേരുകൾ വായിക്കുക, ആ പേരുകളും അവരുടെ എന്താണ് കൃതി അല്ലെങ്കിൽ അവരെന്താണ് ചെയ്തത്. ഇപ്പോൾ ഫിഡിയാസ് ആണെങ്കിൽ ഫിഡിയാസ് ചെയ്തിട്ടുള്ള ശില്പങ്ങളുടെ അഥീന ദേവതയുടെ ശില്പങ്ങളെ കുറിച്ചിട്ടൊക്കെ മനസ്സിലാക്കി വെക്കുക. ആനക്കൊമ്പിൽ, സ്വർണ്ണത്തിലെ ആനക്കൊമ്പിലൊക്കെ ദേവതയുടെ ശില്പങ്ങൾ പണിത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി വെക്കുക. അത് കൃത്യമായിട്ട് ഏതാ വർഷങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കുക. ഏതിനൊക്കെയാണ് ഉദാഹരണം, രണ്ട് ഉദാഹരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്, ഗ്രീസ്, റോമൻ സാമ്രാജ്യം, ഈ രണ്ട് ഉദാഹരണങ്ങളാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെ എൻ്റേതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നിങ്ങൾ വിശദമായിട്ട് നോക്കി മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിന് ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് നിങ്ങൾ വായിക്കണം. ഓക്കെ, അപ്പം എല്ലാവർക്കും ക്ലാസ് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. Thank you.